ഹലോ ഗൈസ്, പുതിയ സാധാ. അപ്പോൾ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടെല്ലാം ഒന്ന് മാറ്റിയിട്ടുണ്ട്, സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. സെറ്റപ്പ് ഒന്നുമില്ല, ആദ്യം ഇങ്ങനെ തന്നെയാണ്. പക്ഷേ ഞാൻ അങ്ങനെ ബാക്ക്ഗ്രൗണ്ട് മറ്റേ ലോങ് വീഡിയോയിൽ കാണിക്കില്ല, മറ്റേ ചെറിയ ഷോർട്സിലെല്ലാം കാണിക്കല്ലോ. അപ്പോൾ ഗൈസ്, ഞാൻ ഇപ്പോൾ വരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട് ഹോട്ടലിൻ്റെ. ജസ്റ്റ് ഏടിയ പന്തളം അങ്ങനെ എന്തോ പറയുന്ന സ്ഥലത്ത് അങ്ങനെ ഞാൻ എന്ന് സംഭവം ഏടിയെന്ന് പറഞ്ഞൂടെ. അപ്പോൾ ഗൈസ്, വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഞെട്ടും മക്കളെ. ബാത്റൂമിൻ്റെ അടുത്ത് നിന്നല്ലോ നമ്മളെ ഫുഡ് തയ്യാറാക്കുന്ന ചിക്കനും കാര്യങ്ങളും മറ്റേതും അത് ഇതും. ആ എന്താ ടേസ്റ്റ് ഉണ്ടാവുമെന്ന് അറിയാവാ ബാത്റൂമിൽ. നിങ്ങൾ ആ വീഡിയോ കണ്ടോക്ക്, എന്നാലും നിങ്ങൾക്ക് ടേസ്റ്റ് കിട്ടും ഭക്ഷണം കഴിക്ക്. കണ്ടോക്കെ വീഡിയോ, ഞാനിത് ഇപ്പം കാണിച്ചുതരാം. ഇനി വീഡിയോ കണ്ടിട്ടില്ല എന്ന് പറയണ്ട. എടാ മോനെ, എടാ മോനെ, ഇതെന്നാ ഈ സംഭവം? വാവ് ഗൈസ്, നിങ്ങൾക്ക് എത്താ തോന്നുന്നു വൃത്തി കണ്ടിട്ട് നിങ്ങൾക്ക് എന്നാ തോന്നുന്നു ഇത്രയും വൃത്തിയുള്ള ഇത് നമ്മളെ ബാത്റൂമിൽ നിന്ന് വരുന്ന പൈപ്പാണ്.
എല്ലാം വൃത്തിയില്ലാത്ത സ്ഥലത്താ.
ഇപ്പം വേറൊന്നും വിചാരിക്കണ്ട, ഇതെല്ലാം കാണുന്ന ബാത്റൂമിൽ നിന്നെല്ലാം വരുന്ന പൈപ്പും കാര്യങ്ങളാണ്. അപ്പം പ്രത്യേകിച്ച് അതിൽ നിന്ന് തെറിക്കുമ്പോൾ നല്ല ടേസ്റ്റ്. ഓ എൻ്റെ മക്കളെ, ഇതെന്നാ ഇത്? ആ മഞ്ഞക്കറിയാ മൂട്ടെല്ലാം അടച്ചു വെച്ചെന്നു. ഇത് കോഴിയാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലാണോ അരിക്കറിയാ? ആ എന്തായാലും വെച്ച സാധനം അടി വെച്ച നോക്കി നിങ്ങൾ വേസ്റ്റ് പോന്നെടുക്കാം. ആ ഏതാടാ വൃത്തി, ഇത്രയും വൃത്തിയുള്ള ഹോട്ടൽ ഞാൻ എവിടെയും കണ്ടിട്ടില്ല മക്കളെ. എന്തായാലും ഇവിടുത്തെ ഭക്ഷണം അടിപൊളിയായിരിക്കും, നല്ല ടേസ്റ്റുള്ള ഭക്ഷണമായിരിക്കും. എന്തായാലും പോയിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കണം. ഗൈസ്, നിങ്ങൾ വരുന്നുണ്ടെ വന്ന എൻ്റെ കൂടെ. ഗൈസ്, നമുക്ക് എപ്പോൾ പോവാം? എന്തായാലും എല്ലാവർക്കും കൂടി അങ്ങോട്ടേക്ക് പോകാൻ തോന്നുന്നു. നല്ല ഭക്ഷണമായിരിക്കും, കാരണം ഇത്രയും ടേസ്റ്റുള്ള ഭക്ഷണം എവിടെയും കിട്ടൂല. അപ്പം നമുക്ക് ഒരു ദിവസം നോക്കിയിട്ട് പോവാല്ലേ. നല്ല ഭക്ഷണമായിരിക്കും, ആരും പേടിക്കൊന്നും വേണ്ട, ഒരു ഒരു പ്രശ്നം വരില്ല. ബാക്കിയുള്ള ഹോട്ടലിൽ നിന്നെല്ലാം കഴിച്ചാൽ എന്തെങ്കിലും പ്രശ്നമെല്ലാം വരും, കാരണം വൃത്തിയൊന്നും ഉണ്ടാവില്ല. ഇതിപ്പോ നല്ല വൃത്തിയുള്ള ഹോട്ടലാ, അതുകൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. ഓക്കെ, നമുക്ക് കാര്യത്തിൽ കിടക്കാം. അപ്പൊ നിങ്ങൾ ഹോട്ടലെല്ലാം കണ്ടില്ലേ, അടിപൊളിയല്ലേ? അപ്പോൾ നമ്മൾ സാധാരണ എല്ലാ ഹോട്ടലും പോയിട്ട് ഫുഡെല്ലാം കഴിക്കണ്ടേ, നമ്മൾ കിച്ചണൊന്നും കയറി നോക്കുന്നൊന്നുമില്ല. നമ്മൾ വിശന്നിട്ട് വിശക്കണമൊന്നുമില്ല. നമുക്ക് ഈ ഫുഡിനോട് ഇഷ്ടമുള്ള ആൾക്കാർ അൽഫാം മറ്റേത് മെച്ചേതെന്ന് കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും വാരി വലിച്ച് തിന്നേണ്ട സമയം ഉണ്ടാവും, ഒന്നും നോക്കൂല എവിടുന്ന് ഉണ്ടാക്കുന്നതെന്ന്. ഇതിപ്പം തന്നെ ബാത്റൂമിന്റെ കൊണ്ടക്കുന്നല്ല ഉണ്ടാക്കുന്നത്. ബാത്റൂമിൽ വീണ സാധനം എല്ലാം വേണമെങ്കിൽ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മസാല എന്ന് വെച്ച് കടിച്ച് പൊരിച്ചിങ്ങ് തിന്നു. ആ എന്താ ടേസ്റ്റ് എന്ന് പറയും. നല്ല അടിപൊളി ടേസ്റ്റും ആയിരിക്കും വേണമെങ്കിൽ അതെല്ലാം കുത്തി തിന്നേ. എന്ത് ചെയ്യാനാ, എന്തായാലും ഹോട്ടൽ പൂട്ടിച്ചല്ലോ, സമാധാനം. ഇതേപോലെ പല സ്ഥലത്തും ഉണ്ടാവും, നമ്മളൊന്നും കാണുന്നൊന്നുമില്ലല്ലോ, നമ്മൾ നോക്കുന്നില്ല കാണുന്നില്ല. നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വലിച്ചു വാരി അങ്ങ് തിന്നു, പറഞ്ഞിട്ട് കാര്യമില്ല. എവിടെയെങ്കിലും ഉണ്ടാവും. അപ്പം അടുത്തൊരു വീഡിയോ കാണാം ഗൈസ്. ഇതേപോലത്തെ എന്തെങ്കിലും വീഡിയോ വന്നാൽ ഞാൻ വരാം. അപ്പോൾ ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യണം, അത് മറക്കരുത്. പിന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം I D ഉണ്ട്, അത് ഇവിടെ ബയോയിൽ മറ്റേ പ്രൊഫൈലുണ്ട്. അപ്പോൾ എല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ അതിലും കൂടി സപ്പോർട്ട് വേണം. അപ്പോൾ അതിൽ നമ്മളിങ്ങനെ വ്ളോഗും കാര്യങ്ങളൊന്നും ഇടുന്നൊന്നുമില്ല, എന്തായാലും അതിലും കൂടി സപ്പോർട്ട് തരണം. അപ്പം അടുത്തൊരു വീഡിയോ കാണാൻ എല്ലാവരും സബ്സ്ക്രൈബ്.